ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. രണ്ട് തരത്തിലുള്ള ഉപ്മാവ്, ഒന്ന് അവിലുപ്മാവും മറ്റേത് സാബുദാന ഉപ്മാവും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് തരത്തിലുള്ള ഉപ്മാവും.
അവിലുപ്മാവിന് വേണ്ടി സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ പച്ചമുളക്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. അവിലും ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ടുള്ള ഒരു ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം.
ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് രണ്ട് തരത്തിലെ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് അവിലുപ്മാവും ഒന്ന് സാബുദാന ഉപ്മാവും.
മട്ട റൈസിൻ്റെ അവിലാണ് എടുത്തത്, വെളുത്ത അവിലല്ല, ഇത് നല്ല റോസായിട്ടുള്ള അവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകിയിട്ട് എടുക്കാം. അവിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉപ്മാവ് ഉണ്ടാക്കുന്നത് നോക്കാം. ഓയിലൊഴിച്ച് കടുകിട്ട് ഉഴുന്ന് പൊട്ടിച്ച് അതിന് ശേഷം സവാള, പച്ചമുളക്, ഇഞ്ചി, ഉരുളക്കിഴങ്ങ് വഴറ്റുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഉരുളക്കിഴങ്ങ് വേകാനില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വേവുന്ന ആ ഒരു വെള്ളം ഒഴിക്കും. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ ചേർക്കാം, ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അവിൽ ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് തേങ്ങ ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർക്കാം. അവിലുപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റ് ഉള്ളതാണ് ഈ അവിലുപ്മാവ്. ഉരുളക്കിഴങ്ങ് ഇട്ടത് കാരണം കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഈ അവിലുപ്മാവ് ഇഷ്ടപ്പെടും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ അവിലുപ്മാവ്. ഇപ്പോഴെല്ലാ ഫുഡൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ ഇതുപോലെ ഈ ഉപ്മാവൊക്കെ ഉണ്ടാക്കാം. അവിൽ കഴുകുമ്പോൾ പെട്ടെന്ന് കഴുകൽ അന്നേരം തന്നെ ഉണ്ടാക്കണം, അധിക നേരം വെക്കാൻ പാടില്ല. വെന്ത് വെച്ച് കഴിയുമ്പോഴേക്ക് അത് പിന്നെ നന്നായി കുതിർന്നു പോകും. അതുകൊണ്ട് കഴുകലും അപ്പം തന്നെ ഉണ്ടാക്കലും ആയിരിക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചു പോകും അത് അവിൽ.
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഡിന്നറായിട്ടോ എന്ത് വേണമെങ്കിലും ഇത് കഴിക്കാം. അവിലാങ്കിൽ ശരീരത്തിന് നല്ലതുമാണ്.
ഇനി അടുത്തുണ്ടാക്കാൻ പോകുന്നത് സാബുദാന ഉപ്മാവാണ്. ഒരേ തരം ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഈ രണ്ട് ഉപ്മാവും ഉണ്ടാക്കുന്നത്. അതിൽ ഒന്ന് അവിലെടുത്തിട്ടുണ്ട്, മറ്റേതിൽ സാബുദാന എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
സാബുദാന ഉപ്പുമാവിന് വേണ്ടിയിട്ട് സവാള, ഒരു ചെറിയ സവാള ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. സാബുദാന അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് വെച്ചതാണ്. ഇത് കഴുകിയെല്ലാം എടുത്ത് നല്ല ഇതായിട്ടുണ്ട്. ഇനി ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കടുകിട്ട് ഇതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് വറ്റൽ മുളകും ഇട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. പൊട്ടറ്റോ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പൊട്ടറ്റോ വെന്ത് വരുന്ന ആ ഒരു വെള്ളമേ ആവശ്യമുള്ളൂ. പൊട്ടറ്റോ വെന്ത് വരുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇതിലേക്ക് ഇനി സാബുദാന ചേർക്കാം. കഴുകി നന്നായി സോക്ക് ചെയ്തിട്ടുള്ള സാബുദാനയാണ് ഇത്. ഇതിലേക്ക് ചേർക്കാം. കുറച്ച് തേങ്ങയും ചേർക്കാം.
മൂടി വെച്ച് വേവിക്കാം.
ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കാം. സാബുദാന ഉരുളക്കിഴങ്ങ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. എപ്പോഴും റവയുടെ ഉപ്പുമാവും കഴിച്ച് മടുക്കുമ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാം. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും ഈ ഉപ്പുമാവ്. ഈ രണ്ട് ഉപ്പുമാവും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
Thank you.